അതികഠിനമായ ചൂടിൽ വെന്തുരുകുകയാണ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ. ചൂടിൽ നിന്നും മൃഗങ്ങളെ സംരക്ഷിക്കാൻ പ്രത്യേക സംവിധാനമൊരുക്കിയിരിക്കുകയാണ് ഗുവാഹത്തിയിലെ മൃഗശാലയിൽ.
വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിലെ ഏറ്റവും വലിയ മൃഗശാലയാണ് Assam State Zoo cum Botanical Garden. നഗരത്തിൽ നിന്ന് ഹെൻഗ്രാബറി മലനിരകളിൽപ്പെട്ട സംരക്ഷിത വനമേഖലയിൽ 175 ഹെക്ടറിലായി വ്യാപിച്ചു കിടക്കുന്നു. ഗുവാഹത്തി മൃഗശാല എന്നറിയപ്പെടുന്ന ഇവിടെ കുരങ്ങ്, പുള്ളിമാൻ, കരടി, കലമാൻ, ഹിപ്പോപ്പൊട്ടാംസ്, കാണ്ടാമൃഗം തുടങ്ങിയ നിരവധി മൃഗങ്ങളുണ്ട്. ഒരു വനത്തിന്റെ ആവാസ വ്യവസ്ഥയിൽ തന്നെയാണ് മൃഗശാല ഒരുക്കിയിരിക്കുന്നത്. എന്നാൽ ഇപ്പോഴത്തെ അതികഠിനമായ ചൂടിൽ വലയുകയാണ് മൃഗങ്ങൾ. തണൽ മരങ്ങൾ പകുതിയും ഉണങ്ങി. ഈ സാഹചര്യം കണക്കിലെടുത്ത് പ്രത്യേക പാത്രത്തിൽ വെള്ളം നിറച്ചും കുളം നിർമ്മിച്ചും ചെറിയ ടാങ്കുകൾ ഉണ്ടാക്കിയും ഒരു പരിധിവരെ ചൂടിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുകയാണ് മൃഗശാല അധികൃതർ.
जैसे शेल्टर हाउसेस में फ़ैन और जहाँ जहाँ पे पूल है, पूल ऑलरेडी लास्ट ईयर भी बनाया गया था, अभी जहाँ जहाँ पे और भी ज़रूरी है वो सब हम प्रिपरेशन कर रहे हैं। तो गर्मी तो उनके लिए बहुत मुश्किल समय होता है।
ചെറിയ പുൽവീടുകൾ നിർമ്മിച്ച് തണലൊരുക്കിയും കൂട്ടിനുള്ളിൽ ഫാൻ വെച്ച് കൊടുത്തുമെല്ലാം പരമാവധി ശ്രമിക്കുന്നുണ്ടെങ്കിലും മഴ തന്നെയാണ് ഏക ആശ്രയമെന്ന് അധികൃതർ പറയുന്നു. National desk, Shekinah News.